ചെയ്തു ഇതൊക്കെ എടുത്തോണ്ട് പോയി.
ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ.
കാലിക്കൂടെ എടുത്തോണ്ട് പോയടി.
ഇത് അനുമോൾ
പിന്നെ അവിടെ
പിടിച്ച്
പിന്നെ കാണിച്ചാ, പിന്നെ കാണിച്ചാ.
അത് വായോ.
എനിക്ക് വേണ്ട, കൊണ്ടുപോ.
ഞാൻ ചെറുപ്പത്തിൽ മിഠായിക്ക് വേണ്ടി ഇതേപോലെ കരഞ്ഞിട്ടുണ്ട്. അവസാനം എനിക്കൊരു മിഠായി കിട്ടി. ആ മിഠായി തിന്നാൻ നേരത്ത് അതിന്റെ പകുതി വേറെ ആൾക്കും കൂടി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ കരയും അല്ലെ? ആ ഒരു കരച്ചിലാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്കനവാടിയിൽ നിന്നും കരഞ്ഞ ആ ഒരു കരച്ചിൽ. എന്നെ കൂട്ടുണ്ട്, അയ്യോ അമ്മച്ചി, എന്താണ് എന്റെ അനുമോളെ. ഒന്നാമത്തെ റൗണ്ടിൽ തന്നെ പറ്റൂലെങ്ക മാറി ആക്കി നിന്നോന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഉള്ളിപ്പോയതല്ലേ. അതിന്റെ ഉള്ളിൽ കയറിയ സമയത്ത് അനുമോൾക്ക് കിട്ടിയ ബൊമ്മകള് അവള് അത് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കാലിന്റെ അടിയിൽ ഈ പാന്റിന്റെ അടിഭാഗം നന്നായി കെട്ടി വെച്ചിട്ട് ഉള്ളിലൂടെ ഇട്ടിട്ട് പാന്റ് നിറക്കിയിരുന്നു. കാരണം വേറെ സംവിധാനമല്ല ഷർട്ട് ഇട്ടിരുന്നത്. അങ്ങനെ ഇട്ട് മറിച്ചത് അത് നെവിൻ കാലിന്റെ അടിയിലെ ചരട് ഊരിയിട്ട് ഒക്കെ എടുത്തോണ്ട്. ഞാൻ ലൈവ് കണ്ട് ചിരിച്ച് ചത്ത കേസാണ്. അതിനിടയിൽ അനുമോളുടെ കാര്യത്തിൽ ഇതാച്ച ഹോട്ട്സ്റ്റാർ ഓണാക്കി വെച്ചിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ ഓടി വരികയായിരുന്നു, എന്താ സംഭവിച്ചു എന്താ സംഭവിച്ചിട്ട്. അതായത് അനുമോളുടെ കരച്ചിൽ കേട്ടിട്ട് എന്തോ എന്തെന്തോ സംഭവിച്ചു എന്നുള്ള കാര്യമാണ്. പക്ഷെ അവർക്കത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് എങ്ങനെയെങ്കിലും കപ്പടിക്കണ്ടേ. പക്ഷെ അനുമോളൊക്കെ ഒരുപാട് പിന്നിലാണ് തോന്നുന്നു ഈ പോയിന്റിന്റെ കാര്യത്തിൽ. അറിയില്ല നീ ഇതിൽ എത്ര പോയിന്റ് കിട്ടി എന്നുള്ളത്. ആ പോയിന്റ് കിട്ടിയെന്ന് നോക്കാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഇതിന് വീഡിയോ എടുക്കാൻ കയറിയല്ലോ. തുടർന്ന് കാണാം കേട്ടോ.
ഇല്ല, അത്ര പോ, അല്ല, അത്ര പോ. എനിക്ക് വേണ്ട. എനിക്ക് ഇത് കൊണ്ട് എനിക്ക് ഒരിടത്ത് എത്തണ്ട. എനിക്ക് എത്തണ്ട, എത്തണ്ട. എനിക്ക് വേണ്ട. കൊണ്ടുപോ, കൊണ്ടുപോ, ഇന്നാ. കൊണ്ടുപോയിക്കോ. ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട. കൊണ്ടുപോയിക്കോ. കഷ്ടപ്പെട്ട് ഞാൻ എടുത്തല്ലേ. ആദ്യം മുതൽ ഇട്ടാ. ഒന്ന് ഇരിക്കേ. ഇത് കൊണ്ടുപോ. ഇന്നാ. ഞാൻ നോക്കണേ. മൂന്നാല് പാവ എടുത്തിട്ട് പോയ, മൂന്നാല് പാവ എടുത്തിട്ട് പോയ.
എനിക്ക് ജീവിക്കണ്ട എന്നല്ല കേട്ടോ, എനിക്ക് ജയിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അനുമോള് കരഞ്ഞിട്ടുള്ളത്. കരച്ചിൽ മാറ്റാൻ വേണ്ടി കയ്യിലുള്ളതൊക്കെ വലിച്ചെറിയണം. അതൊക്കെ നൂറയും അതിലും എടുത്തിട്ട് വീണ്ടും കൈ കൊടുക്കുന്നു. അവസാനം കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് നൂറയുടെ കയ്യിലുള്ള ബൊമ്മയൊക്കെ ഞാൻ തരാം ഞാൻ തരാം, അമ്മ കുഞ്ഞുങ്ങളെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ചെയ്യില്ല, അതേപോലെ നൂറയുടെ സ്നേഹം കാണണം, എന്റെ കയ്യിലുള്ള നിനക്ക് തരാന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നാലും എന്റെ പൊന്നനുമോളെ, ഇത്രക്ക് പ്രായമായി എന്നിട്ട് ഇങ്ങനെ കിടന്ന് കുഞ്ഞുങ്ങളെ പോലെ കരയുക. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കി രണ്ടാമത്തെ റൗണ്ടിലെങ്കിലും ഇത് മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുക എന്നുള്ള ഒരു കാര്യം അതല്ലേ ചെയ്യേണ്ടത്. പകരം എന്താക്കിന്ന് അതിന്റെ ഉള്ളിൽ പോയിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാവുന്നു. ഇതിലും ഞെരുങ്ങി അമർന്നിട്ട് ചീഴി പൊളിക്കുന്ന ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഫസ്റ്റ് റൗണ്ടിലത്തെ സൗണ്ട് ആൾക്കാർ കേട്ട് പ്രശ്നമായപ്പോ ഞാൻ താഴ്ത്തി വെച്ചു. പിന്നെ ഇതന്നെ സംഭവിച്ചുകൊണ്ടിരുന്നുള്ളതാണ്. എന്തായാലും നൂറയും ആദിലയുടെ ഒരു സ്നേഹം ഇതിൽ പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. അവർ നന്നായിട്ട് അനുമോളുടെ സങ്കടത്തിന്റെ കൂടെ നിൽക്കുന്നുണ്ട്.
ഞാൻ ആരും എടുക്കാൻ പോയില്ല. ഞാൻ എല്ലാവർക്കും തരാന്നല്ലേ പറഞ്ഞുള്ളൂ. എനിക്ക് വേണ്ട മൂത്ത. ഞാൻ ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഞാൻ തരാന്നാ പറഞ്ഞത്. എനിക്ക് എന്റെ കാലിട്ടിരുന്നതൊക്കെ എടുത്തോണ്ട് പോയി.
എന്റെ അടുത്തുണ്ട്. ദുഷ്ട വൃത്തികെട്ട.
പിടിച്ചോ പിടിച്ചോ, എന്നാ പിടിച്ചോ.
എനിക്ക് വേണ്ട മോളെ, അങ്ങനെ വേണ്ട. നിങ്ങൾ എടുത്തോ, നിങ്ങളെ കൊണ്ടുപോയിക്കോ.
ഞാൻ എടുത്തിട്ടുണ്ട്. ഇല്ല, ഇത് നമ്മളെന്തായാലും ജയിക്കാൻ പോകുന്നില്ല. അവരൊക്കെ എടുത്ത് ഓലൊന്നും ജയിക്കാൻ പോകുന്നില്ല.
എന്ത് മോശമായി കാണിക്കുന്നത്?
പിടിച്ചോ പിടിച്ചോ. ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ
ഞാൻ എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു ആർക്കും കിട്ടിയില്ല. എനിക്കറിയാം ഒന്നും കിട്ടിയില്ലെന്ന് എനിക്കറിയാം.
എന്നാ പിടിച്ചോ പിടിച്ചോ.
എനിക്ക് 2-3 ഭാഗമായിട്ട് എനിക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു.
എടാ
ആ കരച്ചിലിന്റെ ഇടയിൽ കാലമാടാ എന്നും കൂടി വിളിക്കണമായിരുന്നു. അതെന്റെ ആ ഒരു സൗണ്ടിന്, ആ ഒരു ടോണിന് ഒരു ഒത്ത വേണ്ടതാണ് കാലമാട എന്നുള്ള സാധനം. എനിക്ക് അറിയാം നമ്മൾ ജയിക്കില്ല എന്ന്, പക്ഷെ എനിക്ക് കിട്ടുന്നത് ഞാൻ കായംകുളം കൊച്ചുണ്ണിയെ പോലെ ദാനം ചെയ്യാനാണ് തീരുമാനിച്ചത് എന്നുള്ളത്. ആ ദാനത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് താല്പര്യം മാറി നിന്ന് കഴിഞ്ഞാൽ താല്പര്യമുള്ള ആൾ മുന്നിലോട്ട് വരും. അപ്പൊ അവർക്ക് കിട്ടുന്നത് കൂടി അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വെക്കാന്നല്ല, അതിന്റെ ഇടയിൽ പോയിട്ട് ഇത് ബ്ലോക്ക് ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എല്ലാവരുടെ കയ്യിലുള്ളതും അതിലായി നൂറൊക്കെ കയ്യിലുള്ളതൊക്കെ അനുമോൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കര കരച്ചിലാണ്. പക്ഷെ ക്യാപ്റ്റൻ ഇതിൽ ഇടപെടൽ നടത്തിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്യാപ്റ്റന്റെ ഇടപെടലൊന്ന് കേൾക്കാം.
എന്നാ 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 എന്നാ
എന്ന് പറഞ്ഞ കളി. ഞാൻ നോക്കിയപ്പോ എന്റെ കാലിലത് ഞാൻ അത് വേണ്ടിട്ട് അതൊക്കെ ബാൻഡ്, ഞാൻ ഇതൊക്കെ ഈ ബാൻഡ് ലൂസ് ആയോണ്ടാണ് ഞാൻ ബാൻഡ് ഇങ്ങനെ ഇട്ടിട്ട് ഈ വരുന്ന പാവം മൊത്തം ഇതിട്ടിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോ അയ്യോ ഇത് മാറ്റിയിട്ട് അടിയിൽ കൂടെ ഊരി ഊരി എടുത്തോണ്ട് ഇരിക്കുന്നു ഈ നെവിൻ.
എന്നാ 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 പിടിക്ക് പിടിക്ക്.
ഓ ഞാൻ പാന്റ് എടുത്തിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ എടുത്തോണ്ടിരിക്കുന്നത്.
ആ അത് അപ്പൊ അങ്ങനെ, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഊരിയെടുത്തോ?
എന്ത് മോശാ കാണിക്കുന്നത്?
അത് കേട്ടപ്പോ തന്നെ നിങ്ങൾക്കൊരു സാധനം ഓർമ്മ വന്നിട്ടുണ്ടാവും, നെവിൻ എങ്ങനെ അത് എടുത്തിട്ടുണ്ടാവുക. നെവിൻ മുട്ടുകുത്തി അടി പോയിട്ട് അനുമോളുടെ കാലിന്റെ അടിയിൽ കെട്ടിയ കയറ് ഊരി അതിൽ നിന്ന് വലിച്ച് ഓരോന്നെടുത്തിട്ട് പോയി എന്നാണ് പറയുന്നത്. ഈ ഒരു ഗെയിമിൽ അൺഫെയർ ആയിട്ട് കളിച്ച ആളുകൾ ഒന്ന് നെവിനാണ്, രണ്ട് ആദിലയാണ്. അതിൽ നല്ല സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ, പക്ഷെ ആദിലയും ഫെയർ അല്ലാതെ കളിച്ചിട്ടുള്ളത്. പക്ഷെ ഈ ഗെയിമിൽ ഒരു നിയമമുണ്ട്, ആ നിയമത്തിന് ലംഘിച്ചിട്ടില്ല എന്ന് പറയുന്നത്. എന്തായാലും നെവിനും കൂടി വന്നപ്പോൾ സാധനം കളറായി, ബഹളമയം.
നീ അങ്ങനെ അങ്ങനെ തരട്ടെ.
എന്ന് പറയുന്നത് കാലിന്റെ അവിടെ
കാലിന്റെ അവിടെ നിന്ന് തല മുടി കണ്ടു, മറ്റേ മുടി കണ്ടു. അപ്പൊ ഞാനിങ്ങനെ വലിച്ചെടുത്തു.
ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയാ പോവൂല. അപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കും.
എടാ ബൂട്ട്സ് ഇപ്പുറത്താ.
അതിന്റെ
വളരെ സിമ്പിൾ ആയിട്ട് കാലിന്റെ അടിയിൽ പോയേക്കുമ്പോ ആ ഒരു ബൊമ്മയുടെ മുടി കണ്ടു, അപ്പൊ അത് പിടിച്ച് വലിച്ചു, അപ്പൊ ബാക്കിയുള്ള കണ്ട് വന്നു, അപ്പൊ ഞാൻ അടുത്ത് കൊണ്ടുപോയി എന്നാ പറയുന്നത്. കൊള്ളാം, അടിപൊളി. അവിടെ അനുമോൾക്ക് കുനിയാൻ പറ്റില്ല, കാരണം കൺജസ്റ്റഡ് ഏരിയ. നെവിനാണെങ്കിൽ അടിയിൽ കിടന്ന് ഉരുണ്ട് അടിയിൽ കൂടെ നുഴഞ്ഞിട്ടാണ് നടക്കുന്നത്, താഴെ വീണത് എടുക്കാൻ.
എടുക്കാൻ അങ്ങനെ നമുക്ക് അങ്ങനെ അക്ബർ ഇട്ടിങ്ങനെ ടീഷർട്ട് പിടിച്ച് വലിക്കല്ല, അല്ലെ ഇഷ കെട്ടിങ്ങനെ ടീഷർട്ട് വലിച്ചാൽ എല്ലാം വന്ന് തറ വീഴുമല്ലോ. അങ്ങനെ എടുക്കല്ല, നാണല്ല എടുക്ക. പോയി അന്തസ്സോടുകൂടി എടുക്കടാ, പോയി അന്തസ്സോടുകൂടി എടുക്ക്. മറ്റേ കട്ടെടുക്ക ആഹാരം കഴിക്കുമ്പോലെ ഇതും അങ്ങനെ എടുക്കാന്ന് വിചാരിക്കണ്ട. പോടാ നീ പോയി കേസ് കൊടുക്ക്. ആ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് എടുക്കുന്നത്, കഷ്ടപ്പെട്ട്.
കണ്ടല്ലോ, വെറുതെ അല്ല നിന്റെ മുഖം പിടിച്ച് ഒരച്ചത്, മനസ്സിലായില്ല?
അന്തസ് ഉണ്ടടാ നിനക്ക്, അന്തസ് ഉണ്ടടാ, അന്തസ് ഉള്ളവരത് പോയി എടുക്കണം. അപ്പൊ അന്തസ് ഇല്ലേ? എന്തൊക്കെയാണ് എന്റെ അനുമോളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നെവിൻ ചെയ്ത കാര്യം തെറ്റാണ്, അക്ബർ ചെയ്ത തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും ഒരിക്കലും പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗെയിം അങ്ങനെയാണ്, ആ ഗെയിം ആ രീതിയിലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഒറ്റ സിംഗിൾ ഏരിയ ആണ്, ആ സിംഗിൾ ഏരിയയിൽ അനീഷേട്ടൻ പരമാവധി കയ്യിലിട്ടിട്ട് മൊത്തത്തിൽ കയ്യിലാക്കിയിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ കിട്ടാനുള്ള കാരണം അതുകൊണ്ടാണ്. പക്ഷെ രണ്ടാമത് മൂന്നാമത് നിൽക്കുന്ന ആളുകൾക്ക് കിട്ടുന്നില്ല, നാലാമത് നിൽക്കുന്ന ആളുകൾ ഇങ്ങനെ പറയേണ്ടതായിട്ടില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ നേരെ അനുമോള് ഫ്രണ്ടിൽ പോയി നിന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, പാവം ഇങ്ങനെ ഒരു ട്രാജഡി ആയി പോയി.
ഇനി ഇവിടെ കടിച്ച പാട് നോക്ക് നീ. ഇത് നോക്ക്, 1 2 3 കടിച്ച് ഇങ്ങനെ കടിക്കുകയും ചെയ്ത് ഇങ്ങനെ പിടിച്ചു. ഇന്റൻഷനലി മാന്തി, ഇന്റൻഷനലി മാന്തി.
അവളുടെ ഭാഗത്താണ് ശരി, അവളുടെ ഭാഗത്താണ് ശരി. ഇപ്പൊ മനസ്സിലായില്ലേ? ഇഷ്ടംപോലെ തലയും കൈയുണ്ട്. ഇവനെ എങ്ങനെ ചെയ്ത?
ഓക്കെ, അതായത് അതിൽ അവളുടെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ട്രോൾ ചെയ്തതാണ്. അവൾ പറഞ്ഞത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ വുമൺ കാർഡ് ഇറക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ അക്ബറിന് ദേഷ്യം ഉണ്ടാവും. ഇനി ഇതൊന്നല്ല രസം, അടുത്തതാണ് രസം. ഇതിൽ ഏറ്റവും കൂടുതൽ പാവകൾ കിട്ടിയ ഒരാൾ അക്ബറാണ്. ഈ അക്ബർ കിട്ടിയ പാവയൊക്കെ ജോയിന്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ബെഡിൽ കൊണ്ടുവച്ചു. കൊണ്ടുവച്ചതിന് ശേഷം അതാരോ കട്ടു. ഇതൊരു ഫിസിക്കൽ ഗെയിമായിട്ട് തന്നെയാണ് കരുതേണ്ടത്. അതായത് ആരോഗ്യമുള്ള കയ്യൂക്കുള്ള ഹൈറ്റും വെയിറ്റും ഉള്ള ആളുകൾക്ക് കാര്യക്കാരനാവാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഷാനവാസ് പതുക്കെ അതിൽ നിന്നിട്ട് മാറി നിന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നവും അതും എന്നൊക്കെ പറഞ്ഞിട്ട് ആള് മാറി. പിന്നെ കൈയിട്ട് മാന്തി എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആകെ മാന്തി പൊളിച്ചിട്ടുണ്ട്. അനുമോൾ എന്തോ കൈയുടെ മുകളിലൊക്കെ നെവിന്റെ കടിച്ചു എന്നൊക്കെ പറയുന്നത് എന്തൊക്കെയാണ് കണ്ടതെന്ന് വെച്ചിട്ടാണ്. ഒരു കൺജസ്റ്റഡ്, അപ്പൊ അതിന് വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ചെറിയൊരു പൊത്തിൽ നിന്ന് വരുന്ന കുറച്ച് ബൊമ്മകൾ, ബൊമ്മയുടെ കൂടെ അത് ഇട്ട് തരുന്ന ആളെ പോലും അനീഷിട്ട് പിടിച്ചു വലിച്ചു അതിന്റെ പുറത്തെടുക്കാൻ നോക്കി എന്നുള്ളതാണ്. ഇതിൽ ആദില കൃത്യമായിട്ട് ഒരു കള്ളക്കളി കളിച്ചിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകളുടെ കയ്യിൽ നിന്ന് വീണത് പോലും അനീഷേട്ടൻ പോക്കറ്റിൽ വെക്കാൻ വെച്ചപ്പോ കയ്യിൽ നിന്ന് വീഴാൻ നേരത്തെ അത് എടുത്തു. അതുകൂടാതെ തന്നെ അത് വേറൊരു കളി കളിച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലാണ് പറയുക. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം, അതുകൊണ്ട് അത് ആ വീഡിയോയിൽ പറയാം. പിന്നെ നമ്മുടെ നെവിൻ ഒരു കൂത്തറയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പരമാവധി ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഇതിൽ ഫേവറിസം കാണിക്കും, ചില ആളുകളോട് താല്പര്യം കാണിക്കും. പക്ഷെ ഗെയിമോട് അടുക്കുമ്പോൾ അയാൾ അയാളെ ചതിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് അക്ബറിനോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ തന്നെയാണ് ചതിക്കുന്നത്, നിന്നെ ഞാൻ ചതിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും ചതിക്കും എന്നുള്ളത്. ഇതിനിടയിൽ അനുമോളും അതേപോലെ നെവിനും തമ്മിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. ഒരു കുറെ നേരം ബീപ്പടിച്ചു, എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല. അനുമോള് പറഞ്ഞതിലും ബീപ്പുണ്ട്, അതേപോലെ നെവിൻ പറഞ്ഞതിലും ബീപ്പുണ്ട്. ഇതിനിടയിൽ ലക്ഷ്മി നിന്നിട്ട് ലക്ഷ്മിയുടേതായ രീതിയിലുള്ള കുറുക്ക സ്വഭാവം കാണിക്കുക, പൊറോട്ട് നാടാൻ കാണിക്കുക. ഇവിടെ സ്ക്രീൻ സ്പേസ് കിട്ടാനും കൂടി സാധ്യതയുള്ള ഒരു വിഷയമാണല്ലോ. അപ്പൊ അക്ബർ കാണിക്കുന്നതും പറയുന്നതും തെറ്റാണ്, അക്ബർ ഒരു വൃത്തികെട്ടവനാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. മനുഷ്യത്വത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്, നല്ല മനസ്സ് വേണം, പിന്നെ നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കണം, നല്ലതിന് ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഗെയിം കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നന്മയാണോ തിന്മയാണോ ഒന്നും ഉണ്ടാവില്ല, ജയിക്കണം എന്നല്ലേ ഉണ്ടാവുള്ളൂ. അതാണ് അവിടെ അക്ബർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ലക്ഷ്മിക്ക് ഇതൊന്നും പറയാൻ യാതൊരു യോഗ്യതയുമില്ല എന്ന് ഗെയിം കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇത്രയും നാൾ ഇവരുടെ ശബ്ദമൊക്കെ എവിടെയായിരുന്നുള്ളൂ, ഇപ്പൊ ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യണ്ട. ഇത്രയും നാൾ ആളുകളെ കളിയാക്കി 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 അവസാനം കരഞ്ഞ് കരഞ്ഞ് മൂലൊക്കെ ഇരുന്ന് അവശനായ പാവം നമ്മുടെ അക്ബർ. അക്ബറിന്റെ ബൊമ്മയെല്ലാം ആരോ കട്ടടേ ആരോ കട്ട്. ആ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. ആരാണ് ആ കട്ടപ്പ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോകണം. Signing off.